ദൈവത്തിന് മഹത്വം. ഒരു പുതിയ ദിവസം കൂടെ കാണുവാൻ സഹായിച്ച ദൈവത്തിന് നന്ദിയും സ്തോത്രവും അർപ്പിക്കുന്നു. ദൈവനാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനം 138:8 ഇങ്ങനെ പറയുന്നു: യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. ഒരു മനുഷ്യന്റെ സകല കാര്യങ്ങൾക്കും ശുഭത വരുത്തുന്നത് ദൈവമാണ്. നമ്മൾ കടന്നു പോകുന്ന വഴികൾ, നമ്മുടെ ജീവിത യാത്രകൾ, ഞെരുക്കങ്ങൾ, കഷ്ടപ്പാടുകൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ എല്ലാം ദൈവമറിയുന്നു. ചിലപ്പോൾ നാം ആഗ്രഹിച്ചതുപോലെ എല്ലാം സംഭവിക്കണം എന്നില്ല. എന്നാൽ ചിലത് നാം ആഗ്രഹിക്കാതെയും സംഭവിക്കുന്നു. എല്ലാറ്റിനും ഒരു ദൈവിക പദ്ധതിയുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നന്മ വന്നാലും തിന്മ വന്നാലും അത് ദൈവത്താൽ സംഭവിക്കുന്നു എന്ന് ബോധ്യമായാൽ പിന്നെ എന്തിന് ഭയപ്പെടണം? സധൈര്യം മുന്നോട്ടു പോകുവാനുള്ള ബലം സ്വർഗീയ നാഥനിൽ നിന്നും ലഭിച്ചാൽ പിന്നെ പുറകോട്ട് പോകേണ്ടി വരികയില്ല. നമ്മുടെ മുന്നിൽ കാണുന്ന ഈ തകർച്ചകൾ ഉയർച്ചകളുടെ ചവിട്ടുപടികളാണ്. എല്ലാ കാലത്തും നമ്മുടെ അവസ്ഥ ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ തടുക്കുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയുകയുമില്ല. ദൈവം നമുക്ക് വേണ്ടി സമാപ്തി വരുത്തുക തന്നെ ചെയ്യും. ആകയാൽ ദൈവത്തിൻ്റെ സമയത്തിനായി, ദിവസത്തിനായി, പ്രവർത്തിക്കായി കാത്തിരിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.